I N S Ikshak എന്ന് പറഞ്ഞ ഷിപ്പ് നേവിയുടെ hydrographic survey ship. Primary purpose എന്ന് വെച്ചാൽ ഹൈഡ്രോഗ്രാഫി സർവേ ചെയ്യുക. ഇതിന്റെ സെക്കൻഡറി റോൾ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പിനെ നമുക്ക് ഈസിലി ഹോസ്പിറ്റൽ ഷിപ്പ് ആക്കാം. അതിനുള്ള എക്യുപ്മെന്റ്സ് ഇതിനകത്തുണ്ട്. സിറ്റിസൺസിനെ ഇവാക്യുവേറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും മിഷനിൽ പോയി കഴിഞ്ഞാൽ ഈ ഷിപ്പ് ഐഡിയല്ല, because ഇതിനകത്ത് അത് അത്രയും ലിവിങ് സ്പേസ് ഉണ്ട്. ഇപ്പം ലേഡീസിന് വേണ്ടി നേവിയിൽ എല്ലാ ബ്രാഞ്ചും ഓപ്പൺ ആണ്. ഒരു ബ്രാഞ്ചിലും ഒരു ഡിസ്ക്രിമിനേഷനിലേക്ക് ഈ ബ്രാഞ്ചിൽ ലേഡീസ് പറ്റുമോ ആ ബ്രാഞ്ച് അങ്ങനെയില്ല. ഇപ്പോൾ എല്ലാ ബ്രാഞ്ചും ഓപ്പൺ ഫോർ ഓൾ ലേഡീസ്.
നമസ്കാരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് കൂടുതൽ കരുത്തു പകരുവാനായി ഏറ്റവും വലിയ survey vessel ikshak ഒരുങ്ങുകയാണ്. ഹൈഡ്രോഗ്രാഫിക് സർവേ മേഖലയിൽ തങ്ങളുടെ കൂടുതൽ സ്വതന്ത്ര ശേഷി ശക്തിപ്പെടുത്തുകയാണ് നാവികസേന ഇതിലൂടെ. ഇന്ത്യൻ നാവികസേന തദ്ദേശീയമായി നിർമ്മിച്ച വലിയ സർവേ കപ്പലായ I N S Ikshak വ്യാഴാഴ്ച സേനയുടെ ഭാഗമാകും. വ്യാഴാഴ്ച വൈകുന്നേരം നാവികസേന ദക്ഷിണ മേഖല ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ കപ്പൽ കമ്മീഷൻ ചെയ്യും. കപ്പലിന്റെ ഔപചാരിക സേനാ പ്രവേശം അടയാളപ്പെടുത്തുന്ന ചടങ്ങിൽ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി അധ്യക്ഷനാകും. വലിയ സർവേ കപ്പലുകളുടെ ശ്രേണിയിലെ മൂന്നാമത്തെ കപ്പലെന്ന നിലയിലാണ് ഇക്ഷക് സേനയുടെ ഭാഗമാകുന്നത്. പ്രാഥമിക ഹൈഡ്രോഗ്രാഫിക് സർവേ ദൗത്യങ്ങൾക്ക് പുറമെ ഇരട്ട ദൗത്യശേഷിയോടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇക്ഷക് ദുരന്ത നിവാരണ സാഹചര്യങ്ങളിൽ ദുരിതാശ്വാസ സംവിധാനമായും അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയായും പ്രവർത്തിക്കും. വനിതാ ഉദ്യോഗസ്ഥർക്കായി പ്രത്യേക താമസ സൗകര്യമൊരുക്കിയ ആദ്യത്തെ വലിയ സർവേ കപ്പൽ കൂടിയാണ് ഇക്ഷക്. സമുദ്രാടിത്തട്ടിന്റെ നിരീക്ഷണം, കപ്പലുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാനുള്ള റൂട്ടുകൾ തയ്യാറാക്കൽ, പ്രതിരോധ ആവശ്യങ്ങൾക്കായി സമുദ്രശാസ്ത്രപരവും ഭൂമിശാസ്ത്രപരവുമായ വിവരങ്ങൾ ശേഖരിക്കൽ എന്നിവയാണ് പ്രധാന ലക്ഷ്യം. കൂടാതെ അടിയന്തര ഘട്ടങ്ങളിൽ ആശുപത്രിയാകാനും കപ്പലിന് സാധിക്കും. I N S Ikshak എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്?
I N S Ikshak എന്ന് പറഞ്ഞ ഷിപ്പ് നേവിയുടെ ഹൈഡ്രോഗ്രാഫിക് സർവേ ഷിപ്പ്. ഈ ഷിപ്പിന്റെ മെയിൻ പർപ്പസ്, പ്രൈമറി പർപ്പസ് എന്ന് വെച്ചാൽ ഹൈഡ്രോഗ്രാഫി സർവേ ചെയ്യുക. കടലിൽ പോയിട്ട് ഈ ഹൈഡ്രോഗ്രാഫി സർവേ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ കടലിൽ പോയി കഴിഞ്ഞാൽ കടലിന്റെ അകത്ത് എന്തോ ഉള്ള, കടലിൽ എത്ര ഡെപ്ത് ഉണ്ട്, അവിടെ നാവി സേഫ് ടു നാവിഗേഷൻ ആണോ, ഈ ഈ ഡേറ്റ ആരാ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മെർച്ചന്റ് ഷിപ്സും വാർഷിപ്സും. ഇപ്പോൾ ഒരു കടലിൽ പോവുകയാണെങ്കിൽ അവിടെ പുള്ളിക്കാരൻ നാവിഗേഷന് വേണ്ടി അസസ്റ്റ് ചെയ്യാനുള്ള ഒന്നുമില്ല. അപ്പോൾ ഈ ഷിപ്പിന്റെ പണി എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ മാപ്പ് ചെയ്തിട്ട് അണ്ടർഗ്രൗണ്ടിൽ എന്തോ ഉള്ളത് എന്നുള്ള ഉള്ള അതെല്ലാം കൂടെ ഡേറ്റ കളക്ട് ചെയ്തിട്ട് ആ ഡേറ്റ വെച്ചിട്ട് അന്ന് ചാർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആ ചാർട്ട്സിനെ പ്രിന്റ് ചെയ്യുകയാണ്.
നിലവിൽ എങ്ങനെയായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് ഇത്തരം മാപ്പുകൾ?
നമ്മുടെ അടുത്ത് പണ്ടേ ഹൈഡ്രോഗ്രാഫി സർവേ ഷിപ്സ് ഉണ്ട്. പക്ഷേ ഈ ഷിപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ലേറ്റസ്റ്റ് ടെക്നോളജി ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തൊരു അണ്ടർ വാട്ടർ ഓട്ടോണമസ് വെഹിക്കിൾ ഉണ്ട്, പിന്നെ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ ഉണ്ട്. പിന്നെ അതല്ലാതെ ഇതിൻ്റെ കൂടെ ഒരു നാല് സർവേ ബോട്ട്സ് എന്ന് പറയുന്നത്. ഈ സർവേ ബോട്ട്സ് ഇപ്പോൾ ഷിപ്പ് ഒരു ഏരിയയിൽ പോയി കഴിഞ്ഞിട്ട് ഷിപ്പ് ആങ്കറേജിൽ നിന്നിട്ട് ഈ സർവേ ബോട്ട്സ് ഡിപ്ലോയ് ആവും. എന്നിട്ട് അവർ ആ ഫുൾ ഏരിയ സ്കാൻ ചെയ്തിട്ട് ആ ഡേറ്റ ഷിപ്പിൽ കളക്ട് ചെയ്തിട്ട് ആ ഡേറ്റ പ്രോസസ്സ് ചെയ്തിട്ട് ഇത് പോകുന്ന ഡെഹ്റാദൂണിൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസ് നേവിയുടെ ഇന്ത്യൻ എൻ എച്ച് എന്ന് പറയുന്നത് നാഷണൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസ്, അവിടെ ഈ ഡേറ്റ പിന്നെയും ക്യു എ ക്വാളിറ്റി ചെക്സ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഇത് പ്രൊമൽഗേറ്റ് ചെയ്യുന്നത്. അതല്ലാതെ ഈ ഷിപ്പിൽ ഫോർ എക്സ് കലാമിറ്റി ഉണ്ടായി, അല്ലാതെ ഒരു മെർച്ചന്റ് ഷിപ്പ് മുങ്ങി, അത് എവിടെ കിടക്കുന്നതെന്നുള്ളത് മെർച്ചന്റ് ഷിപ്സിന് അറിയണം, because ആ ഷിപ്പ് അവിടെ വരുന്നത്. അപ്പോൾ ഈ ഷിപ്പ് അവിടെ പോയി സർവേ ചെയ്തിട്ട് പറയും ഈ ഒരു ലൊക്കേഷനിൽ. അപ്പം ആസ് യൂഷ്വൽ മെർച്ചന്റ് ഷിപ്സും ആ ഷിപ്സ് എല്ലാം ആ ഒരു ഏരിയ അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും അവർ നാവിഗേഷൻ ചെയ്യും. ഇന്ന് സെക്കൻഡറി റോൾ എന്ന് പറഞ്ഞാൽ ഈ ഷിപ്പിനെ നമുക്ക് ഈസിലി ഹോസ്പിറ്റൽ ഷിപ്പ് ആക്കാം. അതിനുള്ള ഇന്ന് എക്യുപ്മെന്റ്സ് ഇതിനകത്തുണ്ട്. ഇതിനകത്തൊരു സിക്ക് ബേ ഉണ്ട്, മെഡിക്കൽ ഓഫീസർ ഉണ്ട്, ഒരു ഒ ടി തിയേറ്റേഴ്സ് ഉണ്ട്. അപ്പം ഇപ്പോൾ ഒരു ഹ്യൂമാനിറ്റേറിയൻ ആൻഡ് അസിസ്റ്റന്റ് ഡിസാസ്റ്റർ റിലീഫിന് വേണ്ടി ഈ ഷിപ്പിനെ ഡെപ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലും ഉണ്ട്. Plus at the same time നമുക്ക് നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ സിറ്റിസൺസിനെ ഇവാക്യുവേറ്റ് ചെയ്യണോ, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും മിഷനിൽ പോയി കഴിഞ്ഞാൽ ഈ ഷിപ്പ് ഐഡിയല്ല, because ഇതിനകത്ത് അത് അത്രയും ലിവിങ് സ്പേസ് ഉണ്ട് ആർക്കാളെ അതിനകത്ത് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരാം.
ലേഡീസ് ഓഫീസേഴ്സിന് വേണ്ടി പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അതും ഈ ഷിപ്പിൻ്റെ ഒരു പ്രത്യേകത കമ്പയർഡ് ടു പഴയ സർവേ ഷിപ്പിൽ. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന എല്ലാ ഇന്ത്യൻ നേവൽ ഷിപ്സിൽ ഈ ഒരു ഇത് ഈ ഒരു സ്റ്റേറ്റിലായിരിക്കും വരുന്നത്. സോ that the lady ഓഫീസേഴ്സും സെയിലേഴ്സിലും നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഉള്ള ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള കേബിൻസും അതിനായിട്ടുള്ള അതിനുള്ള റിക്വയർമെൻറ്റ്സിനുള്ള ഒരു ഷിപ്പായിട്ട് ഈ ഷിപ്പിൽ ആ ഇതുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഷിപ്പിൽ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ലേഡീസിന് വേണ്ടി നേവിയിൽ ഒരു എല്ലാ ബ്രാഞ്ചും ഓപ്പൺ ആണ്. ഒരു ബ്രാഞ്ചിലും ഒരു ഡിസ്ക്രിമിനേഷനിലേക്ക് ഈ ബ്രാഞ്ചിൽ ലേഡീസ് പറ്റുമോ ആ ബ്രാഞ്ച് അങ്ങനെയില്ല. ഇപ്പോൾ എല്ലാ ബ്രാഞ്ചും open for all ladies. It is അവരുടെ കേപ്പബിലിറ്റി വെച്ചിട്ട് അവർ ചൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ഇത് വെച്ചിട്ട് ബ്രാഞ്ച് അലോക്കേറ്റ് ചെയ്യുന്ന, അത് അതിൽ അവർ അതിനൊരു ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. ആ പാരാമീറ്റേഴ്സ് അവർ ക്ലിയർ ചെയ്യുവാണെങ്കിൽ അവരെ ആ ബ്രാഞ്ചിലോട്ട് എടുക്കും. അത് ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല, ഒരു ബ്രാഞ്ചിലും ഇല്ല.
നേരത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
നേരത്തെ because അന്ന് ആ സമയത്ത് നമ്മുടെ ഷിപ്പ് ഡിസൈൻഡ് അല്ലായിരുന്നു ആ ഒരു സ്റ്റേറ്റിൽ. ഇനിയിപ്പോൾ വരുന്ന എല്ലാ ലേറ്റസ്റ്റ് ഷിപ്പിലെല്ലാം ആ ഒരു ഇതിൽ ഡിസൈൻ ആയി വന്നു. So now it is open.
എന്ന് മുതലാണ് ആ ഡിസൈൻ കൊണ്ടുവന്നത്?
അത് ഇപ്പം കഴിഞ്ഞ ഒരു around around last I think five six years തൊട്ട് ഏത് ഷിപ്പ് പുതിയത് പുതിയ ഷിപ്പ് എല്ലാം ലേറ്റസ്റ്റ് ഷിപ്പ് എല്ലാം ആ ഒരു ആ ഒരു ഫീച്ചറിലാണ് വരുന്നത്. ഇതിൻ്റെ കമ്മീഷനിങ് നടക്കുന്ന കൊച്ചിയിൽ. അപ്പോൾ ബേസ്ലി മോസ്റ്റ് പ്രോബ്ലി ഈ ഷിപ്പ് കൊച്ചി ബേസ് ചെയ്യുന്നത് സദർ നേവൽ കമാൻഡിൻ്റെ.
കപ്പലിനുള്ളിൽ ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സിക് ബേ എന്നാണ് അറിയപ്പെടുന്നത്.
ഇപ്പോൾ ഞാൻ ഷിപ്പിന്റെ പ്രിൻസിപ്പൽ മെഡിക്കൽ ഓഫീസറാണ് സർജൻ കമാൻഡർ അതുൽ എൻ ഗോപിനാഥ്. അപ്പോൾ ഷിപ്പിന്റെ പേര് നിങ്ങൾക്കെല്ലാം അറിയാലോ, I N S ഇക്ഷക് എന്നാണ്. അപ്പോൾ ഇക്ഷക് എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം, അതിന്റെ അർത്ഥം വഴികാട്ടി എന്നാണ്. അപ്പോൾ ബേസിക്കലി നമ്മുടെ ഷിപ്പിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു സർവേ ഷിപ്പാണ്. അപ്പോൾ സർവേ ഷിപ്പ് എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പ്രൈമറി റോൾ എന്ന് പറയുമ്പോൾ കടലിന്റെ ഡെപ്ത്, അതായത് ആഴം അട അളക്കുക, കടലിന്റെ അടിത്തട്ടിൽ വരുന്ന ആ സർഫസിന്റെ ചേഞ്ചസ് മനസ്സിലാക്കി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ നാവിഗേഷൻ മാപ്പ്, അതായത് പുറത്ത് നമ്മൾ ബാക്കി കപ്പലുകൾക്ക് പോകാൻ വേണ്ടിയുള്ള നാവിഗേഷൻ മാപ്പ് നിർമ്മിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഷിപ്പിന്റെ പ്രൈമറി റോൾ. സെക്കൻഡറി റോൾ എന്ന് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് നമുക്ക് ഈ ഷിപ്പിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ റോൾ ഈ ഷിപ്പിൽ, ഞാനൊരു മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഈ ഷിപ്പിലെ മെഡിക്കൽ ഫെസിലിറ്റിനെ കുറിച്ച് ഞാനൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. മെഡിക്കൽ ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഷിപ്പിൽ ഹോസ്പിറ്റലിനെ പറയുന്നത് സിക് ബേ എന്നാണ്. അപ്പോൾ നമ്മുടെ സിക് ബേ എന്ന് പറഞ്ഞാൽ six bedded six bay sick bay ആണ്. അപ്പോൾ അതിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, ഡെഡിക്കേറ്റഡ് ലാബ് ഉണ്ട്, പിന്നെ ഒരു മിനി ഹോസ്പിറ്റലിൽ വേണ്ട എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതായത് സ്കാനിങ്, പിന്നെ എക്സ്റേ, ബയോ ലാബ്സ്, അതായത് നമുക്ക് ബ്ലഡ്, യൂറിൻ, ബയോ കെമിസ്ട്രി എല്ലാം ചെക്ക് ചെയ്യാനുള്ള എക്യുപ്മെന്റ്സ്. പിന്നെ അത് കൂടാതെ ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അതായത് വേറെ രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പം ഇന്ത്യൻസിനെ നമ്മൾ റീപാട്രിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള റോള് നമുക്ക് ഈ ഷിപ്പിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തേലും പിന്നെ അതുപോലെ എച്ച് ഐ ഡി ആർ, അതായത് humanitarian assistance and disaster relief, അതായത് എന്തെങ്കിലും നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഡിസാസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ പോയി അവിടെ ഉണ്ടാവുന്ന കാഷ്വാലിറ്റീസിനെ ഷിപ്പിൽ എടുത്ത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഇപ്പൊ ബേസിക്കലി നമുക്ക് സിക്സ് ബെഡ് അവൈലബിൾ ആയിട്ടുള്ളൂ, അതായത് എൻ്റെ ഒരു ലിമിറ്റിൽ. പക്ഷേ ആ സമയത്ത് നമുക്ക് ഷിപ്പിനെ ഹോസ്പിറ്റലായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബേസ് ഹോസ്പിറ്റൽ, ഇവിടുത്തെ ബേസ് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ സഞ്ജീവനിയാണ്. അപ്പോൾ ബേസ് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു റിലീഫിന് നമുക്ക് പോകേണ്ടി, അതായത് നമ്മളെ ടാസ്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് സ്പെഷ്യലിസ്റ്റ് ടീം വരും. സ്പെഷ്യലിസ്റ്റ് ടീം എന്ന് പറയുമ്പോഴത്തേക്കും medical medical specialist, surgical specialist, പിന്നെ അനസ്തെറ്റിസ്റ്റ് ആൻഡ് റേഡിയോളജിസ്റ്റ്. ഈ ടീം എംബാർക്ക് ചെയ്യും വിത്ത് സ്പെഷ്യലിസ്റ്റ് സെയിലേഴ്സ്, അതായത് റേഡിയോഗ്രാഫർ, പിന്നെ ലാബ് അസിസ്റ്റന്റ്, അങ്ങനെയുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റ് സെയിലേഴ്സും ഇൻക്ലൂഡിങ് ഡെന്റൽ ഡെന്റൽ ഓഫീസറും ഡെന്റൽ ഫെസിലിറ്റീസും ഡെന്റൽ അസിസ്റ്റന്റും എല്ലാം ഓൺബോർഡ് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവർ കയറുമ്പോഴത്തേക്ക് നമ്മുടെ ഷിപ്പിന്റെ കമ്പാർട്ട്മെന്റ്സിനെ നമ്മൾ കൺവേർട്ട് ചെയ്യും, അതായത് ലിവിങ് സ്പേസസിനെ കൺവേർട്ട് ചെയ്യും. അപ്പോൾ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ സിക്സ് ബെഡഡ് ഹോസ്പിറ്റലാണ്, സിക്സ് ബെഡഡ് സിക് ബേ ആണ് നമുക്കുള്ളതെങ്കിലും കൺവേർട്ട് ആയി കഴിയുമ്പോഴത്തേക്ക് അതൊരു ഫോർട്ടി ബെഡഡ് ഹോസ്പിറ്റലാവും വിത്ത് I C U, പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ അത് ഓൾറെഡി ഉണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഷിപ്പിനുള്ളിൽ തന്നെ നമുക്ക് പുറത്തു നിന്നൊരു സഹായമില്ലാതെ, അതായത് ആ സഞ്ജീവനി ബേസ് ഹോസ്പിറ്റലിൽ നിന്നുള്ള ടീം ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ എമർജൻസിയും ഷിപ്പിനുള്ളിൽ തന്നെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ഷിപ്പിനുണ്ട്. അതാണ് നമ്മുടെ ഷിപ്പിന്റെ രണ്ട് റോളുകൾ, ഒന്ന് സർവേ, രണ്ടാമത് ഹോസ്പിറ്റൽ ഷിപ്പ്.
ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ കടലുകൾ സുരക്ഷിതവും സഞ്ചാരയോഗ്യമാക്കുവാനുമുള്ള സുപ്രധാന ദൗത്യത്തിന് ഇക്ഷക് തയ്യാറെടുത്തതായി commissioning commanding officer captain Tribhuvan അറിയിച്ചു.
I am Captain Tribhuvan, The commissioning commanding officer of the ship Ikshak. The crew, officers, and all people on board are ready to sail in our endeavor to make the seas safe and navigable, and also to help the various friendly countries in the Indian Ocean region to make charts and products for safe navigation. So I would say that it is a great honor and privilege to lead this ship and take it into the future.
കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡിലാണ് കപ്പലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇക്ഷക്കിന്റെ എൺപത് ശതമാനം ഘടകങ്ങളും ഇന്ത്യയിൽ നിന്നുള്ളതാണ്. വിവിധ പ്രതിരോധ സ്ഥാപനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി. മാർഗദർശി എന്നർത്ഥം വരുന്ന സംസ്കൃത പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ വാക്കാണ് ഇക്ഷക്. കൂടാതെ അത്യാധുനിക ഹൈഡ്രോഗ്രാഫിക് സാങ്കേതിക വിദ്യയുടെ സംയോജനം കൂടിയാണ് ഇക്ഷക്. ഉയർന്ന റെസൊല്യൂഷനിലുള്ള multi beam echo sounder, autonomous under water vehicle, remotely operated vehicle, നാല് സർവേ മോട്ടോർ ബോട്ടുകൾ എന്നിവ കപ്പലിലുണ്ട്. ഹെലികോപ്റ്റർ പറന്നുയരാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ കരുത്ത് ഇന്ത്യൻ നാവികസേനയ്ക്ക് പകരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. I N S ഇക്ഷക്കിൽ നിന്നും ബോബി റജി മാത്യുവിനൊപ്പം R Peeyoosh, Marunadan T V.